കാര്യങ്ങൾ അറിയത്തില്ലാതെ അഭിപ്രായം പറയാമെന്ന് പറയും. അപ്പോൾ ഒരു കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിന് ശേഷമേ അഭിപ്രായം പറയാവുള്ളൂ. അല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദോഷകരമായിട്ട് എത്ര ഇത് ചെയ്ത ആൾക്കാരെ മുറിവേൽപ്പിക്കല്ലേ അവരുടെ മനസ്സിലെ.
ബോബി എന്നെ കബളിപ്പിച്ചു അല്ലേ?
അതിനെ പറ്റി
അതിനെ പറ്റിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ വലിയ ആവേശത്തോടു കൂടി ബോബി പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ സംപ്രേഷണം ചെയ്തു.
ഓ
അപ്പം സംപ്രേഷണം ചെയ്ത് കഴിയുമ്പോൾ ആളുകളിങ്ങനെ നമ്മളെ കളിയാക്കുക, അതങ്ങനെയുള്ളൊരു സംഭവം ഇല്ല, ഇത് നിലനിൽക്കത്തില്ല.
ആ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു ഇത് നിലനിൽക്കത്തില്ല എന്ന്. കാരണം ഇതെല്ലാം പോയേക്കുവാണല്ലോ. ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് നിലനിൽക്കുകയില്ല എന്നല്ലേ ഇപ്പം നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പം ഞാനതിനകത്തൊരു അപഹാസ്യനായതായിട്ട് എനിക്ക് തോന്നുന്നു.
നിലനിൽക്കുക, അതിനെ നിലനിൽക്കുകയെന്ന് പറഞ്ഞേ
അല്ല, ഇതിപ്പം മുഴുവൻ പോയിരിക്കുകയാണല്ലോ.
പോയിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇത് 7-8 വർഷം പഴക്കമുള്ള ഈ നെറ്റ് വിരിച്ചിട്ട് ഇതിലെ ഒരു 70% ഭാഗവും ക്ലിയറായിട്ട് കിടക്കുന്ന കാഴ്ചയല്ലേ ഇപ്പം ജോജി കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതൊക്കെ സമ്മതിച്ചു.
ആ
പക്ഷേ ഇത് നിങ്ങൾ പറഞ്ഞു പോവുകയില്ല. ഇതിത്ര 7-8 വർഷം മുമ്പ് ചെയ്തതാണോ?
7-8 വർഷം മുമ്പ് ചെയ്തതാണ് ഇത്.
ആ, അത് പിന്നെ കഴിഞ്ഞ ദിവസം ചെയ്ത ഒപ്പം ചെയ്തതല്ല,
ആ അത് രണ്ടാമത്തെ ഇതിൻ്റെ വിജയം കണ്ടിട്ട് അതവരെ അവിടെ ആ എൻഡ് ചെയ്തിരിക്കുന്നത്, തുടങ്ങുന്നിടത്ത് ചെയ്തിരിക്കുന്നത്.
ആ തുടങ്ങുന്നിടത്ത് ചെയ്താ. അപ്പോൾ എനിക്കാ ഇത് തെറ്റിദ്ധാരണ ഉണ്ടായത്.
അതാ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമേ അഭിപ്രായം പറയാവുള്ളൂ.
ഇപ്പം ഈ ബോബി ഇവിടെ തന്നെ വന്നിരിക്കാനുള്ള കാരണം എന്നാ?
അപ്പോൾ ഇവിടെ പൈനാപ്പിൾ വെട്ടുന്നുണ്ട്, പണിക്കാരൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും നേരം അവരുടെ കൂടെയായിരുന്നു. വെയിൽ കൊണ്ട് ഒരു മടുപ്പ് തോന്നിയപ്പോഴാണ് ഞാൻ ഈ തണലത്തൊന്ന് വിശ്രമിക്കാമെന്ന് കരുതി ഇങ്ങ് പോകുന്നത്.
അപ്പോൾ ഈ റോട്ടിൽ ഇരിക്കുന്നതിനും കുഴപ്പമില്ല.
ആ ഇത് ഇവിടെ കിടക്കാമല്ലോ. ഇത് കണ്ടോ, നമുക്കൊരു 10 മിനിറ്റ് ഇങ്ങനെ വിശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കുവോ ഒന്ന് ഉറങ്ങുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതെല്ലാം നല്ലതല്ലേ.
അപ്പോൾ ഇതുകൊണ്ട് പല ഗുണമുണ്ടല്ലേ?
ഇതിപ്പോൾ ചൂട് പിടിക്കുകയല്ല.
ഇപ്പോൾ ടാറോ കോൺക്രീറ്റ് ആയിരുന്നെങ്കിൽ ഇവിടെ കിടക്കാൻ പറ്റത്തില്ല.
ടാറോ കോൺക്രീറ്റ് ആണെങ്കിൽ ചൂട് കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ചുട്ട് പൊള്ളിയല്ലേ. ഇപ്പോൾ ഒന്ന് കടന്ന് വിശ്രമിക്കാം.
എന്നാൽ ഏറ്റോ,
എന്നാ ഏറ്റേക്കാം.
എന്നാൽ ഒന്ന് ഏറ്റേ. ചില കാര്യങ്ങളൂടെ നമുക്ക് പറയാനുണ്ട്. കാരണം നമ്മുടെ ചാനലിൽ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം കുറേ ആളുകൾ നമ്മളെ കളിയാക്കിക്കൊണ്ടൊക്കെ കമൻറ്റുകളൊക്കെ ഇട്ടിരുന്നു. അതിനൊക്കെ ഒരു മറുപടിയും കൂടെ വേണമല്ലോ.
അല്ലേ, അവരെന്താ കമൻറ്റൊക്കെയാ പറഞ്ഞത്? ഞാനൊന്ന് കേട്ടു നോക്കട്ടെ.
അവർ പറഞ്ഞേക്കുന്നത് ഇത് പൊട്ടത്തരമാണ്, വട്ടുതരമാണ്, ഇത് ചെയ്തേക്കുന്ന ആൾക്കാരിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഗുണമാകുകയില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്.
ആ
അപ്പം
അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അവർക്കൊരു ചുട്ട മറുപടി കൊടുക്കാൻ പോവാ. ഇത് ഈ റോഡ് ഇത് 7-8 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഇതിൻ്റെ 80% ഭാഗം നശിക്കാതെ കിടക്കുക. അപ്പോൾ ഇവിടെ വിശ്രമിക്കണമെങ്കിൽ നമുക്ക് ഏത് വെള്ളം കൊണ്ട് കൊടുത്ത് വന്നാലും യാതൊരു ചെളിയും പറ്റിയല്ല. ഇവിടെ ഒന്നിരുന്ന് വിശ്രമിക്കാം.
ഒന്ന് കിടക്കണമെങ്കിൽ കിടക്കാം. അപ്പോൾ ഇപ്പം അവർ പറഞ്ഞ എല്ലാ ആക്ഷേപങ്ങളും തെറ്റായിരുന്നു എന്ന് മനസ്സിലായില്ലേ? അവർ പറഞ്ഞ എല്ലാ ആക്ഷേപങ്ങളും തെറ്റിപ്പോയി. അവരുടെ പറഞ്ഞ തെറ്റിദ്ധാരണകൾ, അപ്പോൾ തെറ്റിദ്ധാരണ ജനങ്ങളിൽ കുത്തിവെക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. ദോഷൈക ദൃക്കുകളെന്ന് പറയും. എല്ലാം ദുഷ്ടമനസ്സോടെ കാണുന്ന ഒരു കൂട്ടം ആൾക്കാർ. അവരെന്നും ദുഷ്ടത മാത്രമേ കാണുള്ളൂ, അവർ നന്മയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അകറ്റി നിർത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് കിടക്കുന്ന ഇല മറിച്ച് മലത്തി വെക്കാൻ മനസ്സില്ലാത്ത ഒരു കെട്ട ഐറ്റം, അങ്ങനെയുള്ളവരെല്ലാത്തിലും ദോഷം കണ്ടെത്തും. അവർ പറയുന്ന മറുപടിയാണ് ഇത് പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക്കാണ്, പ്രകൃതി ഇതാണോ പ്രകൃതിക്ക് യോജിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അകറ്റി നിർത്തുക, നമ്മിൽ നിന്ന് അകറ്റി നിർത്തുക. എല്ലാത്തിലും ദോഷം കണ്ടെത്തുകയും എല്ലാവരെയും കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു പ്രവണതയുള്ള ഒരു ശീലമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഈ നാടിന്, ഈ ലോകത്തിന് ഒരിഞ്ച് നേട്ടം തരുന്ന ആൾക്കാരല്ല, ഒരു പോയിന്റ് വരെ. അപ്പോൾ അവരെ നമ്മൾ മാറ്റി നിർത്തണം. അപ്പോൾ അവരെന്തെങ്കിലും ചെയ്ത ഒരു പ്രവൃത്തി ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരാൻ പറ. അപ്പോൾ അത് സത്യമായിട്ടും അവർക്ക് കാണിച്ചു തരാൻ ഒരു പ്രവൃത്തിയും കാണിയല്ല. ടാർ ചെയ്താൽ ഒരു വർഷം മുമ്പ്, ഒരു വർഷം ആകുന്നതിന് മുമ്പ് എത്ര സ്ഥലത്ത് പൊളിയുന്നുണ്ട് ഒരു ടാർ ചെയ്താൽ?
അതായത് നമ്മുടെ പഞ്ചായത്തുകളൊക്കെ ടാർ ചെയ്ത 2 അല്ലെങ്കിൽ 3 വർഷത്തിൽ കൂടെ ഒരിക്കലും നിൽക്കാറില്ല.
അല്ല, 3 വർഷം
PWD ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം തികയ്ക്കാറില്ല.
എവിടെ ചെയ്താലും 3 വർഷം നിൽക്കുമ്പോഴത്തേനും അതിൻ്റെ ഭൂരിഭാഗം ഭാഗവും ഗട്ടർ തിരിഞ്ഞ് ഗട്ടറായിട്ട് ഈ ഗതാഗത യോഗ്യം അല്ലാതെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലായിടത്തും കാണുന്നത്. അപ്പോൾ ഇത് എത്ര സക്സസ്സാ?
അപ്പം ഞാൻ ഓർത്തത് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുകയും ചെയ്തു.
ആ
അതിനകത്ത് ആളുകൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ പോസിറ്റീവായിട്ട് പറഞ്ഞുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം നെഗറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സംഭവങ്ങൾ എന്നാന്ന് അവർക്കറിയത്തില്ല, കാര്യങ്ങൾ അറിയത്തില്ലാതെ അഭിപ്രായം പറയാമെന്ന് പറയും. അപ്പോൾ ഒരു കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിന് ശേഷമേ അഭിപ്രായം പറയാവുള്ളൂ. അല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദോഷകരമായിട്ട് എത്ര ഇത് ചെയ്ത ആൾക്കാരെ മുറിവേൽപ്പിക്കല്ലേ അവരുടെ മനസ്സിൽ.
അല്ല, ഈ 7-8 വർഷം മുമ്പ് ചെയ്ത് വിജയിച്ച ഒരു സംഭവമാണ് നമ്മൾ ആദ്യം കാണേണ്ട അങ്ങനെ ചെയ്യാൻ ഈ മുതലാളിക്ക് തോന്നാനുള്ള കാരണം അല്ലേ?
അപ്പോൾ അത് ഇത് ഈ ഭാഗം വിജയിച്ചുകൊണ്ടാണ് അവിടെ ചെയ്താക്കുന്നത്. അപ്പോൾ മുൻവിധി ആരെക്കുറിച്ചും നമ്മൾ നടത്തരുത്, മുൻവിധി.
അതുപോലെ തന്നെ അതിനകത്തൊരു ചോദ്യമുണ്ട്, ഈ ചെറിയ വണ്ടിയല്ലാതെ വലിയ വണ്ടികൾ കയറിയ കുഴപ്പമുണ്ടാകുമെന്ന്. അപ്പം നമുക്ക് ഇന്ന് ബോബിയുടെ പൈനാപ്പിൾ വെട്ടാൻ വേണ്ടി ഇന്ന് വണ്ടികൾ വരുന്നില്ലേ?
ഇന്നിപ്പോൾ 2 പിക്കപ്പ് എൻ്റെ വണ്ടിയും കയറി പോന്നു.
ഒന്നു.
അതിപ്പോൾ ചെറിയ ലൈറ്റ് വെയിറ്റ് ഇനത്തിൽപ്പെടുന്നതാണ്. പക്ഷേ 12-10 SC lorry ഇതിലെ ഇവിടുന്ന് തടിയെടുക്കാനാ ഒരു മാസം മുമ്പ് ഇതിലേ പോയല്ലോ, ഒരു കുഴപ്പമില്ല. 12-10 SC കയറിയാലും ആ സാധനത്തിന് ഒരു കുഴപ്പമില്ല. അത്
അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വീൽപ്പാടിൻ്റെ ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ അല്ലേ? ഈ നടുഭാഗത്ത് ഒരു പുല്ലും മുളച്ചിട്ടുമില്ല.
അല്ല അവിടെ
അതായത് ഇതിന് ചുറ്റും പുല്ലുണ്ട്. അപ്പം ഇത് പ്രകൃതിയോട് ഇണങ്ങുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഈ പോയേക്കുന്ന ഭാഗം ഇത് കണ്ടോ, ഇത് ദ്രവിച്ച് പോകത്തക്ക രീതിയിലാണ് അല്ലേ വീൽപ്പാട് അല്ലേ?
ആ ആ അല്ല, വീൽപ്പാടെന്ന് പറഞ്ഞാൽ അത് ദ്രവിച്ചു പോയിരിക്കുന്നത്, അത് പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ല, ദ്രവിക്കുകയില്ല.
പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇങ്ങനെ ദ്രവിക്കുമല്ലോ.
അപ്പോൾ
അപ്പോൾ ആ പ്രകൃതിക്ക് ഇണങ്ങിയാലാത്ത അതാണെന്ന് പറഞ്ഞ ആ കമൻറ്റുകൾക്കും ഇതൊരു മറുപടിയാണ് അല്ലേ?
അത് ഉറപ്പല്ലേ. അവരെ എന്തെങ്കിലും പഠനം നടത്തിയിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. ഒരു കാര്യവും മനസ്സിലാക്കാണ്ട് ചാടി അഭിപ്രായം പറയുക.
ഇന്നിപ്പോൾ ഇതിൽ വന്ന പിക്കപ്പുകാരോട് ഞാൻ ചോദിച്ചു ഇങ്ങനെയുള്ള റോഡ് കണ്ടിട്ടുണ്ടോയെന്ന്. അപ്പോൾ അവർ പറയുന്നത് ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ടെക്നോളജി നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളൊക്കെ ഒന്ന് വന്ന് കാണേണ്ടതല്ലേ?
അപ്പോൾ എഞ്ചിനീയറിങ് എന്ന് പറഞ്ഞാൽ അവർ വരെ നാണിച്ചു പോകും. അപ്പോൾ എഞ്ചിനീയറിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വേണ്ട അനുപാതത്തിൽ ടാറിടുമ്പം ഇത് പൊളിയാൻ കാരണം എന്നാ? ടാറ് വേണ്ട അനുപാതത്തിൽ മിക്സിങ് നടത്തി ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും പൊളിയേല.
ഇതിനു മുമ്പ് സംപ്രേഷണം ചെയ്ത് വളരെയേറെ നെഗറ്റീവ് കമൻറ്റുകൾ വന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ബോബി, നിങ്ങൾ ഈ പൈനാപ്പിൾ തോട്ടത്തിലേക്ക് പോകുന്ന ഈ റോഡൊക്കെ പച്ച പരവതാനിയൊക്കെ വിരിച്ചിരിക്കുന്നതിനാ?
ഇപ്പോൾ ഇത് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്നുകൊണ്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ നമ്മുടെ മുതലാളിക്ക് ടാർ ചെയ്യുന്നതും കോൺക്രീറ്റ് ചെയ്യുന്നതും അത്ര അത് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം മണ്ണുമായിട്ട് ഇഴുകി ചേർന്ന് ഒരു ജീവിതം, അതാ പുള്ളി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ റോഡ് മോശമായപ്പോൾ മണ്ണ്, പച്ചമണ്ണ് വിരിക്കുകയും അതിൻ്റെ മുകളിൽ ഈ പച്ചനെറ്റ് ഇങ്ങനെ ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ മെഷ് ചെയ്ത് നിൽക്കുക. മണ്ണും നെറ്റുമായിട്ട് മെഷ് ചെയ്ത് നിൽക്കുമ്പം ഇത് കീറിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. ഒരു 5 വർഷത്തേക്ക് ഗ്യാരണ്ടിയാണ്.
ഇത് പ്രൈവറ്റ് വഴിയാണല്ലേ?
ഇത് പ്രൈവറ്റ് വഴിയാണ്. അപ്പോൾ
അതുകൊണ്ട് കൂടുതൽ വാഹനങ്ങൾ പോകുന്നില്ല ഇതിലെ.
കൂടുതൽ വാഹനങ്ങൾ പോകുന്നില്ല. 5 വർഷത്തേക്ക് ഗ്യാരണ്ടി ആയിട്ട് ഇതുപോലെ തന്നെ കിടക്കും. ഇതിന് ഒരു കേടും സംഭവിക്കുക.
ആ ഈ പിന്നെ നെറ്റ് കീറിയൊന്നും പോകത്തില്ല.
നെറ്റ് കീറിപ്പോയില്ല. വെച്ചാൽ മണ്ണുമായിട്ട് നല്ല മെഷ് ചെയ്ത് നിൽക്കുക. മെഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ഓരോ ലെവലിൽ മണ്ണ് അടിച്ച് പരുവപ്പെടുത്തിയാൽ അതിൻ്റെ മുകളിലാണ് നെറ്റ് ടൈറ്റ് ചെയ്ത് വിരിച്ച് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ മണ്ണിലേക്ക് അടിച്ച് ആണി കൊടുത്തിട്ടുണ്ട്.
താത്തി ആണി കൊടുത്തേക്കും അല്ലേ?
താത്തി രണ്ട് സൈഡിലും ആണി അടിച്ചിട്ടുണ്ട്.
ആ, അത് പറഞ്ഞു പോയല്ല, പുല്ലും ഉണ്ടാകില്ല.
അത് പറഞ്ഞു പോയല്ല, പുല്ലും ഉണ്ടായില്ല. അപ്പോൾ ഇതിങ്ങനെ മണ്ണുമായിട്ട് യോജിച്ച് കിടക്കും. കണ്ടാൽ ഒരു നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇരുന്ന് വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കാം, ഒന്ന് കിടക്കണമെങ്കിൽ കിടക്കാം, എല്ലാം ചെയ്യാം.
അപ്പം ഈ പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ വണ്ടി കയറി കഴിഞ്ഞാൽ അവിടെ പൊളിഞ്ഞു പോയല്ലേ?
അല്ല, വണ്ടി കയറി കഴിയുമ്പോൾ മണ്ണുമായിട്ട് യോജിച്ച് നിൽക്കുന്നതുകൊണ്ട് അവിടെ പൊളിയല.
പൊളിയല്ല. ആ, അതായത് അങ്ങനെയല്ല, ഇത് കീറിപ്പോയല്ലെന്ന് ചോദിച്ചേ.
അപ്പോൾ കീറിപ്പോയാലോ, ഇപ്പോൾ ഒട്ടി നിൽക്കുമല്ലോ മണ്ണുമായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പില്ല. ആ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നെങ്കിലേ ഇത് കീറിപ്പോവുള്ളൂ.
ഓ, ഈ കല്ലിലൊക്കെ വന്നല്ലേ?
ആ കല്ലേല,
ഇത് ഇടയ്ക്ക് കല്ല് വല്ലതും വന്നു കഴിഞ്ഞാൽ കല്ല് കയറിയിട്ട് അല്ലേ?
കല്ലേല കുഴി പോലെയൊക്കെ രൂപപ്പെട്ട് കിടപ്പുണ്ടെങ്കിൽ അത് കീറിപ്പോവും, ആ ഭാഗം കീറിപ്പോവും.
അപ്പോൾ ഇതിനകത്ത് വണ്ടി കയറ്റിയാലും ഒരു പ്രശ്നമില്ല.
ഏത് വണ്ടി 12-10 SC കയറ്റാം, ഒരു കുഴപ്പമില്ല.
ആണോ?
ആ പിന്നെ എൻ്റെ വണ്ടി ഇപ്പം ചെറിയ വണ്ടിയല്ലേ, അത് കയറ്റി കാണിക്കാം.
എന്നാൽ ബോബിയുടെ വണ്ടി ഒന്ന് കയറ്റി കാണിച്ചേ. പുതിയ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഈ റോഡ് പണി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.